ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം, 6 സ്റ്റേറ്റുകളും 2 ടെറിട്ടറികളും അടങ്ങുന്ന ആറാമത്തെ വലിയ രാജ്യം. അബോറിജിനലുകളുടെ സ്വന്തം നാടായിരുന്ന ഓസ്ട്രേലിയ 1788 ബ്രിട്ടീഷ് നാവികൻ ക്യാപ്റ്റൻ കുക്കിന്റെ വരവോടെയാണ് ബ്രിട്ടീഷ് കോളനിയാവുന്നത്. തുടർന്ന് 1852 തുടങ്ങിയ ഗോൾഡ് റഷോടെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ കൂട്ടത്തോടെ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ തുടങ്ങി. 2014 ഈസ്റ്റർ ദിനത്തിലായിരുന്നു ഞാനും കുടുംബവും ഓസ്ട്രേലിയയിലെത്തുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ വിമാനയാത്ര, ആദ്യത്തെ രാജ്യാന്തര യാത്രയും. മറ്റൊരു രാജ്യത്തേക്ക് ജീവിതം പറിച്ചു നടുന്ന എല്ലാ മനുഷ്യരെയും പോലെ പുതിയ രാജ്യത്തിലെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലതകളും ആശങ്കകളും എല്ലാം ഉള്ളിലൊതുക്കി ഞങ്ങൾ മെൽബൺ വിമാനത്താവളത്തിൽ വന്നിറങ്ങി. അത്രകാലവും ഓസ്ട്രേലിയ എന്നാൽ എല്ലാ ഇന്ത്യക്കാരുടെയും പോലെ കങ്കാരുക്കളും ക്രിക്കറ്റും മാത്രമായിരുന്നു ഞങ്ങൾക്കും. എന്നാൽ ഇവിടുത്തെ ജീവിതം തുടങ്ങി അധികം വൈകാതെ തന്നെ ആ ധാരണകളൊക്കെയും മാറി. ഓസ്ട്രേലിയ കൊവാലകളുടെയും വോംബാറ്റുകളുടെയും പോസമകളുടെയും കൂടെ നാടാണ്. ഓസികളുടെ ഹൃദയത്തുടിപ്പ് ക്രിക്കറ്റല്ല, AFL എന്ന ഫുട്ബോളാണ് എന്നതെല്ലാം പുതിയ അറിവായിരുന്നു. ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ 7 വർഷത്തോളം ഒന്നാം സ്ഥാനം നിന്ന നഗരമാണ് മെൽബൺ എന്നത് തന്നെയായിരുന്നു പുതിയ ജീവിതത്തിനായി മെൽബൺ തെരഞ്ഞെടുത്തതിന്റെ ഒരു പ്രധാന കാരണം. ഓസ്ട്രേലിയയിലെ ഏറ്റവും മികച്ച പീഡിയാട്രിക് ഹോസ്പിറ്റലായ റോയൽ ചിൽഡ്രൻ മെൽബണിലാണെന്നതായിരുന്നു മറ്റൊരു കാരണം. ജീവിച്ചു തുടങ്ങിയ അന്നു മുതൽ മെൽബൺ പ്രിയപ്പെട്ടതാണ്. ഇഷ്ടമല്ലാത്ത ഒരേ ഒരു കാര്യം ഇവിടുത്തെ കാലാവസ്ഥ മാത്രമാണ്. 4 സീസണുകളിലൂടെയും കടന്നുപോകുമെങ്കിലും പ്രവചിക്കാൻ അസാധ്യമായ ഒരു ആകാശം എല്ലാ മെൽബേണിയൻസിനെയും പലപ്പോഴും ഒരു കുട്ടിക്കുറുമ്പനെ പോലെ വന്ന് പറ്റിക്കാറുണ്ട്. പക്ഷേ അതൊന്ന് മാറ്റി നിർത്തിയാൽ ഞങ്ങളുടെ മെൽബൺ സൂപ്പറാണ് കേട്ടോ. പഴമയുടെയും പുതുമയുടെയും ചാരുത കൊണ്ട്, നഗരമധ്യത്തിലെ പച്ചപ്പ് കൊണ്ട്, കലകളുടെയും സംഗീതത്തിന്റെയും സമ്മേളനം കൊണ്ട് മെൽബൺ വേറിട്ടു നിൽക്കുന്നു. ഇവിടെ എത്തി 6 വർഷം പിന്നിടുമ്പോൾ ഭാഗികമായി ഓസ്ട്രേലിയൻ സമൂഹത്തിലേക്ക് ലയിച്ചു തുടങ്ങിയെന്ന് പറയാം. ഇത് ഒരു രസമുള്ള മാനസികാവസ്ഥയാണ്, ഒപ്പം അല്പം അസ്വസ്ഥവും. ജന്മനാടിന്റെ ചൂട് നമ്മളിൽ ഉറഞ്ഞു കിടപ്പുണ്ടാവും. അതൊരിക്കലും നമ്മളെ വിട്ടു പോവില്ലല്ലോ. എന്നാൽ വളർത്തുനാട് പതിയെ നമ്മളിൽ അലിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ടാവും. രണ്ടു നാടുകളെയും ഒരുപോലെ സ്നേഹിക്കാനും സ്വീകരിക്കാനും തുടങ്ങുന്ന സമയം. അതിലുമപ്പുറം രണ്ടു നാടിന്റെയും പ്രശ്നങ്ങൾ ഒരേ അളവിൽ വേദനിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ. നാട്ടിലെ പ്രളയവും നിപ്പയും ഞങ്ങളെ അങ്ങേയറ്റം ആശങ്കാകുലരാക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ നേരിടുന്ന കാട്ടുതീയും മരണങ്ങളും അതേ തീവ്രതയോടെ തന്നെ ഞങ്ങളെ നോവിക്കുന്നു.
ഈ വർഷാരംഭത്തിൽ തുടങ്ങിയ കോവിഡ് കാലം പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണല്ലോ. നമ്മുടെ ഇടങ്ങളെന്ന ചിന്തയെ അത് മാറ്റിമറിച്ചു കളഞ്ഞു. ലോകം മുഴുവൻ നമ്മുടെ വീടായ പോലെ എല്ലാവരും പരസ്പരം ആശ്വസിപ്പിക്കാൻ മാത്രം അശക്തരായിപ്പോയ സമയമല്ലേ. ചൈനയിലെ വുഹാനിൽ കൊറോണ എന്നൊരു വൈറസ് പടർന്നു പന്തലിക്കുന്നെന്ന ഭീതിതമായ വാർത്ത കഴിഞ്ഞ വർഷത്തിന്റെ അവസാനം ടിവിയിൽ നിന്നാണ് അറിയുന്നത്. ദൂരെയുള്ള ഒരിടത്തിൽ നടന്ന ദുരന്തത്തിൽ വിഷമിച്ചപ്പോഴും അത് ഇങ്ങെത്തുമെന്ന തോന്നലുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നായിരുന്നു കാര്യങ്ങളാകെ തകിടം മറിഞ്ഞത്. ചൈനയിൽ നിന്നും ഈ സൂക്ഷ്മാണു കാറ്റിന്റെ വേഗത്തിലല്ലേ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചത്. ഇറ്റലിയിലും UKയിലും അമേരിക്കയിലും എല്ലാം കൊറോണ എന്ന ആ മാരക വൈറസ് പടരുന്നത് അടുത്തടുത്ത ദിവസങ്ങളിലായി അറിഞ്ഞു. വൈകാതെ ഭയന്ന പോലെ അതിവിടെയും എത്തി. ജനുവരി 25-ാം തീയതി വുഹാനിൽ നിന്നും ഓസ്ട്രേലിയയിലെത്തിയ ഒരു എയർലൈൻ യാത്രക്കാരന് വൈറസ് സ്ഥിരീകരിച്ചതോടെ ഓസ്ട്രേലിയ ആദ്യ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്തു. പിന്നീട് അങ്ങോട്ടുള്ള കോവിഡ് കാല മാറ്റങ്ങൾ അതിവേഗമായിരുന്നു. ഫെബ്രുവരി 1-ന് ചൈനയിൽ നിന്നും വരുന്ന എയർലൈൻ യാത്രക്കാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കോവിഡ് വ്യാപനവും അതിനോടനുബന്ധിച്ച് നിയന്ത്രണങ്ങളും ദിനം പ്രതി വർദ്ധിച്ചു തുടങ്ങിയതോടെ മറ്റു പല രാജ്യങ്ങളും ചെയ്തതുപോലെ ഒരു കംപ്ലീറ്റ് ലോക്ക്ഡൌണിലേക്ക് രാജ്യം പോയേക്കുമെന്ന് ഞങ്ങൾ കരുതി. പെട്ടെന്ന് എല്ലാവരും പരിഭ്രാന്തരായി, ഭയന്നു. ഒരു മുഴുവൻ സമയ ലോക്ക്ഡൌണിനെ അഭിമുഖീകരിക്കാൻ നാട്ടുകാരെല്ലാം നട്ടപ്രാന്ത് പിടിച്ച പോലെ ഓടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. നമ്മൾ മലയാളികൾക്ക് മലയാളിക്കടകളില്ലാതെ ജീവിക്കാനാവില്ലല്ലോ. എത്രയൊക്കെ ഈ നാട് നമ്മെ മാറ്റാൻ ശ്രമിച്ചാലും രാത്രി ഉറങ്ങും മുൻപെങ്കിലും കുറച്ച് ചോറുണ്ണാതിരിക്കാൻ പറ്റാത്തവർ തന്നെയാണ് ഭൂരിഭാഗം പേരും. നാട്ടിലുള്ള ഒരുവിധം സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ മലയാളി കടകളിൽ ലഭ്യവുമാണ്. കുറച്ച് പരിപ്പും പയറുമൊക്കെ വാങ്ങി വെച്ചേക്കാം എന്ന് കരുതിയാണ് ഞാനന്ന് കടയിൽ പോയത്. അന്തം വിട്ടുപോയി. ഒരിക്കലും ഒഴിഞ്ഞു കണ്ടിട്ടില്ലാത്ത ഷെൽഫുകളെല്ലാം കാലിയായി തുടങ്ങിയിരിക്കുന്നു. ക്യാഷ് കൗണ്ടറിന് മുൻപിൽ കണ്ട നീണ്ട വരിയിൽ നിൽക്കുന്നവരെല്ലാം ട്രോളി നിറയെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. ആവശ്യമുള്ളതിന്റെ പകുതി പോലും കിട്ടാതെ എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി ഞാനും നീണ്ട ക്യൂവിന്റെ അവസാനം മണിക്കൂറുകളോളം കാത്തുനിന്നു. അന്നായിരുന്നു ശരിക്കും കോവിഡ് എന്ന മഹാമാരി മനുഷ്യരുടെ ശരീരത്തെ മാത്രമല്ല ജീവിതത്തെ ഒട്ടാകെ അങ്ങ് വിഴുങ്ങുവാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണെന്ന് ബോധ്യം വന്നത്. ഇവിടുത്തെ പ്രധാന സൂപ്പർമാർക്കറ്റുകളായ കോൾസ്, വൂൾവർത്ത്, ആൽഡി എന്നിവയുടെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. കൗണ്ടറുകൾ മിക്കതും സ്ഥിരമായി ഒഴിഞ്ഞുകിടന്നു. Toilet paper, sanitiser, pasta, long life milk, പഞ്ചസാര, സോപ്പുകൾ തുടങ്ങിയവയ്ക്ക് കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടു. ആളുകൾ പരിഭ്രാന്തിയോടെ ആവശ്യത്തിലധികം സാധനങ്ങൾ വാങ്ങി സൂക്ഷിച്ചതായിരുന്നു അതിന് കാരണം. ഇതുകൊണ്ട് വലഞ്ഞുപോയത് പ്രായമായവരും ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്നവരുമായിരുന്നു. ഈ അവസ്ഥ തുടരുന്നതിന്റെ ആപത്ത് മനസ്സിലാക്കി സൂപ്പർമാർക്കറ്റുകൾ ഒന്നടങ്കം സാധനങ്ങൾ വാങ്ങുന്നതിൽ നിയന്ത്രണമേർപ്പെടുത്തി. വയോജനങ്ങൾക്കും ആരോഗ്യമേഖലയിലുള്ളവർക്കും മാത്രമായി പ്രത്യേകം സമയമേർപ്പെടുത്തി. അത് വലിയൊരാശ്വാസമായി.
മാർച്ച് പകുതി കഴിഞ്ഞതോടെ ഞങ്ങളുടെ ജീവിതം മൊത്തം അങ്ങ് മാറുകയായിരുന്നു. ഓസ്ട്രേലിയൻ സർക്കാർ സുപ്രധാന തീരുമാനങ്ങളെടുത്ത് നാടിനെ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സ്കോമോ എന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ നീണ്ട പത്രസമ്മേളനങ്ങളിലൂടെ എന്നും ഞങ്ങൾക്ക് മുൻപിലെത്തി. കോവിഡ് ബാധയിൽ നിന്നും രക്ഷ നേടാൻ നമ്മൾ താൽക്കാലികമായി നമ്മുടെ ജീവിതചര്യകൾ മാറ്റേണ്ടതുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയും അതിനായി ചില കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണെന്നും എല്ലാവരും സഹകരിച്ച് മുന്നോട്ടു പോവണമെന്നും അഭ്യർത്ഥിച്ചു. പക്ഷേ മറ്റു പല രാജ്യങ്ങളെയും പോലെ ഓസ്ട്രേലിയ ഒരു കംപ്ലീറ്റ് ലോക്ക്ഡൌണിലേക്ക് പോയില്ല. ഞങ്ങൾ താമസിക്കുന്ന വിക്ടോറിയയും മറ്റൊരു സ്റ്റേറ്റായ വെസ്റ്റേൺ ഓസ്ട്രേലിയയും മാർച്ച് 16-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോയവരെല്ലാം എത്രയും പെട്ടെന്ന് തിരിച്ചുവരാൻ സർക്കാർ ആവശ്യപ്പെട്ടു. മാർച്ച് 20-ന് പൗരന്മാരും സ്ഥിരതാമസക്കാരുമല്ലാത്തവർക്ക് മുൻപിൽ രാജ്യം അതിർത്തികൾ അടച്ചു. 23-ന് ആളുകൾ കൂടുന്ന ഇടങ്ങളായ ആരാധനാലയങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, കസീനോകൾ, ക്ലബ്ബുകൾ, ബാറുകൾ, റെസ്റ്റോറന്റുകൾ, ജിമ്മുകൾ തുടങ്ങിയവ അടച്ചുപൂട്ടി. വിവാഹത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം 5-ൽ താഴെയും മരണത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം 10-ൽ താഴെയുമായി കുറച്ചു. വർക്ക് ഫ്രം ഹോം എന്ന ആശയം പരമാവധി പ്രാവർത്തികമാക്കി തുടങ്ങി. സാമൂഹ്യ അകലം, ക്വാറന്റൈൻ, സെൽഫ് ഐസൊലേഷൻ തുടങ്ങിയ പരിചയമില്ലാത്ത പുതിയ പദങ്ങളൊക്കെ ഞങ്ങളും അപ്പോഴാണ് ആദ്യമായി കേൾക്കുന്നതും ജീവിതത്തിൽ പരിചയിക്കുന്നതും. എല്ലാവരിലും ഈ പുതിയ ജീവിത നിയമങ്ങൾ വല്ലാത്ത ആകാംക്ഷയും ഭയവും ഒക്കെ നിറച്ചിരിക്കുന്നു എന്ന് ചുറ്റും നോക്കുമ്പോൾ കാണാമായിരുന്നു. അതുമായി പൊരുത്തപ്പെടാൻ ജനങ്ങൾ നന്നായി ബുദ്ധിമുട്ടി. വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന നാടാണല്ലോ ഞങ്ങളുടേത്. ഇത്തരം നിയന്ത്രണങ്ങൾ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായാണ് പലരും കണ്ടത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അതുകൊണ്ട് തന്നെ അവർ ഇതൊന്നും കാര്യമായി വകവെച്ചിരുന്നില്ല. നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്ക് കടുത്ത പിഴ ചുമത്തിയും തുടർച്ചയായ ബോധവൽക്കരണങ്ങളിലൂടെയുമൊക്കെയാണ് സർക്കാർ അതിന് പരിഹാരം കണ്ടത്. കോവിഡ് ഒരു ആരോഗ്യ പ്രതിസന്ധിയായി തുടരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ജനങ്ങളെ മറ്റു പ്രതിസന്ധികളിലേക്ക് തള്ളിവിടാനുള്ള സാധ്യതകൾ രാജ്യം കണക്കിലെടുത്തിരുന്നു. തൊഴിൽ നഷ്ടവും സാമ്പത്തിക തകർച്ചയും ജനങ്ങളുടെ സാധാരണ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാതിരിക്കാൻ കോവിഡ് കാലത്തിന്റെ അതിജീവനത്തിനായി വൻ സാമ്പത്തിക പാക്കേജാണ് മോറിസൺ സർക്കാർ പ്രഖ്യാപിച്ചത്. ഭാഗികമായോ പൂർണ്ണമായോ ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോബ് കീപ്പർ, ജോബ് സീക്കർ എന്നീ സാമ്പത്തിക പാക്കേജുകൾ സർക്കാർ പ്രഖ്യാപിച്ചത് ജനജീവിതം സ്തംഭിക്കാതെ പിടിച്ചു നിർത്തി. ഹോസ്പിറ്റാലിറ്റി, എയർ സർവീസ്, ചെറുകിട കച്ചവടക്കാർ തുടങ്ങിയവരെയാണ് തൊഴിൽ നഷ്ടം ഏറ്റവും രൂക്ഷമായി ബാധിച്ചത്.
ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും പോവാതെ പിടിച്ചു നിൽക്കാൻ ഈ പാക്കേജുകൾ കുറച്ചൊന്നുമല്ല ഞങ്ങളെ സഹായിച്ചത്. ഓസ്ട്രേലിയ ഒരു കുടിയേറ്റ രാജ്യമാണെന്ന് അറിയാമല്ലോ. ഈ നാട്ടിൽ പൗരത്വമില്ലാത്തവരുടെ എണ്ണവും കൂടുതലാണ്. സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും പാക്കേജുകളും പൗരന്മാർക്കും പെർമനന്റ് റെസിഡൻസിനും മാത്രമുള്ളതായതിനാൽ രാജ്യാന്തര വിദ്യാർത്ഥികൾ, അഭയാർത്ഥികൾ തുടങ്ങി പൗരത്വവും പെർമനന്റ് റെസിഡൻസിയും ഇല്ലാത്തവരുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. അവർക്ക് പ്രത്യേകമായ ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിലും സഹായങ്ങൾ ലഭ്യമാവുന്നതിന്റെ കാലതാമസവും ജീവിതത്തിന്റെ അനിശ്ചിതാവസ്ഥയും ഇക്കൂട്ടരെ മാനസികമായി തകർത്തുകളഞ്ഞു. അനേകം പേർ കടുത്ത ഡിപ്രഷനിലാണെന്നും ആത്മഹത്യയുടെ വക്കിലാണെന്നുമുള്ള വാർത്തകൾ വല്ലാതെ നോവിച്ചു. എന്നാൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാനായി പല സന്നദ്ധ പ്രവർത്തകരും സംഘടനകളും മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ളത് പ്രശംസനീയമാണ്. ഇതിനിടയിൽ നാട്ടിലെ വാർത്തകളും അറിയുന്നുണ്ടായിരുന്നു. കേരളം എത്ര ഫലവത്തായി ഈ പ്രതിസന്ധിയെ നേരിടുന്നെന്നറിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ കുറിച്ചോർത്ത് വലിയ സമാധാനം തോന്നി. എന്നാലും ഞങ്ങൾക്കെല്ലാം വലിയ ആവലാതിയായിരുന്നു കേട്ടോ. വേണ്ടപ്പെട്ടവരുടെ സുരക്ഷയോർത്ത് ഇനി എന്നായിരിക്കും അങ്ങെത്താൻ പറ്റുക എന്നാലോചിച്ച്. ഈ അനിശ്ചിതാവസ്ഥ ആലോചിക്കും തോറും ഇപ്പോഴും നെഞ്ചിലൊരാന്തലാണ്. നാട്ടിലുള്ള അമ്മമാരെ വിളിക്കുമ്പോൾ നിരന്തരം ഓർമ്മപ്പെടുത്തും, എങ്ങും യാത്ര ചെയ്യരുത്, ശ്രദ്ധിക്കണം, ആരോഗ്യം സൂക്ഷിക്കണം. വാർദ്ധക്യത്തിലേക്ക് കടന്നവർക്ക് വൈറസ് ബാധ അപകടകരമാണെന്ന വസ്തുത കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. നീ പേടിക്കേണ്ട, ശ്രദ്ധിച്ചോളാം എന്നൊക്കെ അവർ പറഞ്ഞാലും ആശങ്കകൾ മനസ്സിലൊരു കരട് പോലെ അങ്ങനെ കിടക്കും. തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന അനിയനും വിഷമം പറഞ്ഞു, നിന്നെപ്പോലെയായി ഞാനും ഇവിടെ പെട്ടു, ഇനി എന്ന് വീട്ടിലെത്തുമോ ആവോ എന്നൊക്കെ. മാനസികാരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ടാവാം കോവിഡ് കാലത്തെ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും മനുഷ്യരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുമൊക്കെയാണ് ഞാൻ കൂടുതലായി ചിന്തിച്ചത്. ഓസ്ട്രേലിയ എന്ന രാജ്യം ജനങ്ങളുടെ മാനസികാരോഗ്യത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമാണ്. ജീവിതത്തിന്റെ ഈ അസാധാരണ കാലത്തെ നേരിടാനറിയാതെ തളർന്നു പോകുന്നവർക്കായി മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ ഉണർന്നു പ്രവർത്തിച്ച കാലമായിരുന്നു ഇത്. എന്റെ ജോലിയിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. ക്ലയൻസിനെ കാണുമ്പോൾ മാസ്ക് ഇടണം, ഗ്ലൗസ് ഇടണം, ഗോഗിൾസ് ഇടണം, അകലം പാലിക്കണം. എത്ര ബുദ്ധിമുട്ടിയാണെന്നോ തുടക്കത്തിലൊക്കെ ജോലി ചെയ്തിരുന്നത്. എല്ലാ പതിവുകളും തെറ്റിക്കേണ്ടി വരുന്നതിന്റെയും പുതിയ ശീലങ്ങൾ മാറാതെ പാലിക്കേണ്ടതിന്റെയും ആശങ്കയും പേറിയായിരുന്നു ആ നാളുകളിലെ ജീവിതം. പ്രായമായവരാണ് അവരിലേറെയും എന്നത് കൂടുതൽ ഭയപ്പെടുത്തി. നമ്മൾ പോലും അറിയാതെ ഒരു വൈറസ് കാരിയറായി മാറിയേക്കുമോ എന്ന ഭീതി. ചെറിയ ലക്ഷണം കണ്ടാൽ വരെ ലീവെടുക്കും, പോയി ടെസ്റ്റ് ചെയ്യും, നെഗറ്റീവാണെന്ന് ഉറപ്പുവരുമ്പോൾ വീണ്ടും ജോലി തുടരും. റിസ്ക് കൂടുതലുള്ളവരെ ടെലിഫോൺ വഴിയായി സേവനം. എന്നാൽ വേറെ ചിലർ പറഞ്ഞു, കോവിഡ് ബാധിക്കുന്നതിനേക്കാളും എന്നെ വിഷമിപ്പിക്കുന്നത് നിങ്ങളുടെ അഭാവം തരുന്ന ഏകാന്തതയാണ് എന്ന്. ഞങ്ങളെപ്പോലുള്ളവർ അവർക്ക് എത്ര വിലപ്പെട്ടതാണെന്ന് ഈ നാളുകളിൽ തിരിച്ചറിയുകയായിരുന്നു.
മാറ്റങ്ങളുടെ തുടക്കനാളുകളിൽ വീട്ടിലെത്തുമ്പോഴായിരുന്നു വിഷമം. കുഞ്ഞുങ്ങളെ തൊടാൻ തന്നെ പേടിയായിരുന്നു. ഒരു ഒഴിയാബാധ ശരീരത്തിൽ പേറി നടക്കുന്ന ഒരു പ്രതീതി. ദിവസങ്ങളോളം അവരെയൊന്ന് കെട്ടിപ്പിടിക്കാതെ ഉമ്മ വയ്ക്കാനാവാതെ പിടിച്ചു നിന്നു. ഒരു ദിവസം മകൾ വന്ന് അമ്മയെന്നാ എന്നെയൊന്ന് കെട്ടിപ്പിടിക്കുക എന്ന് ചോദിച്ചപ്പോഴാണ് ആകെ അങ്ങ് ഉലഞ്ഞുപോയത്. എത്ര കാലമെന്ന് വെച്ചാണ് ഈ ഭയത്തിൽ നിന്നും മുക്തി നേടേണ്ടതുണ്ടെന്ന്, ഭയമല്ല ജാഗ്രതയോടെയുള്ള ജീവിത രീതികൾ സ്വീകരിക്കുകയാണ് വേണ്ടത് എന്ന് തീർച്ചപ്പെടുത്തി. എന്നെപ്പോലുള്ളവർ ഇത്ര ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആശുപത്രികളിൽ രാപ്പകൽ അധ്വാനിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും എത്ര സ്തുതിച്ചാലാണ് മതിയാവുക? അവർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട് ഈ അവസരത്തിൽ നൽകാതിരിക്കാനാവില്ല. ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസം കടന്നതോടെ ഓസ്ട്രേലിയ കോവിഡിനെ അധികം വൈകാതെ അതിജീവിച്ചേക്കുമെന്ന പ്രതീക്ഷ വന്നു തുടങ്ങി. മരണസംഖ്യ വളരെ കുറവായിരുന്നു എന്നതും കർവ് ഫ്ലാറ്റൻ ചെയ്തു തുടങ്ങിയെന്നതും പ്രത്യാശ നൽകി. ജനങ്ങളും പുതിയ രീതികളുമായി പൊരുത്തപ്പെടുകയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്തു പോന്നു. ടെക്നോളജിയുടെ കുതിച്ചുചാട്ടമാണ് ഇക്കാലത്ത് കണ്ട മറ്റൊരു സവിശേഷത. സ്കൂളുകളും തൊഴിലിടങ്ങളും പരമാവധി ടെക്നോളജി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് നീങ്ങി. സമൂഹവ്യാപനം തടയാനായി കോവിഡ് സേഫ് എന്ന ആപ്പ് നിലവിൽ വന്നു. ഏപ്രിൽ 26-ന് പുറത്തിറങ്ങിയ ആപ്പ് എല്ലാവരും മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. എന്നാൽ ഈ സംവിധാനം എത്രത്തോളം വിജയകരമായി എന്ന് ഇന്നും തർക്കവിഷയമാണ്. ജൂണിന്റെ തുടക്കം പ്രതീക്ഷകളുടേതായിരുന്നു. ആ മാസം കൂടെ കഴിയുന്നതോടെ നിയന്ത്രണങ്ങൾ നന്നായി കുറയുമെന്നും സാധാരണ ജീവിതത്തിലേക്ക് ഒരു പരിധിവരെ തിരിച്ചു പോവാൻ പറ്റിയേക്കുമെന്നും ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചു. പൊതുവെ ഫാസ്റ്റ് ലൈഫുള്ള ഞങ്ങളുടെ സന്തോഷങ്ങൾ ആഴ്ചാവസാനങ്ങളിലെ സുഹൃത്ത് വീട് സന്ദർശനങ്ങളും ചെറിയ യാത്രകളുമൊക്കെയാണ്. എല്ലാം തിരിച്ചു വരുന്നതിന്റെ സൂചനകൾ വന്നതോടെ ഞങ്ങൾ ആവേശത്തോടെ തയ്യാറെടുപ്പുകൾ തുടങ്ങി. ആയിടയ്ക്കായിരുന്നു മകളുടെ പിറന്നാൾ. പൊതുവെ ഒരു വർത്താനക്കുടുക്കയാണവൾ. എല്ലാ ചങ്ങാതിമാരെയും വിളിച്ച് ഒരു ഗംഭീര പാർട്ടി നടത്തണേ അമ്മേ എന്ന് എന്നു മുതലോ അവൾ പറയുന്നതാണ്. അവളോട് ഇനിയിപ്പോ എന്തു പറയുമെന്ന വിഷമത്തിലായി ഞാനും ഷനോജും. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മളെക്കാൾ വലിയവരാവുമല്ലോ. കൊറോണയല്ലേ, കൂട്ടുകാർക്ക് പേടിയാവില്ലേ, നമുക്ക് അടുത്ത കൊല്ലം ആഘോഷിച്ചാൽ മതിയെന്ന് അവൾ പറഞ്ഞപ്പോഴാണ് ആശ്വാസമായത്. കോവിഡ് കേസുകളുടെ എണ്ണം കുറയുകയും ഒരു വീട്ടിലേക്ക് മറ്റൊരു കുടുംബത്തിന് സന്ദർശിക്കാം എന്നൊക്കെ ആയപ്പോഴുമാണ് കൂട്ടുകാരിയായ ബെനിലയെ വിളിച്ച് ഒരു കുടുംബ സന്ദർശനം ഒരുക്കിയത്. നഷ്ടപ്പെട്ട എന്തോ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. കൂട്ടുകാരെല്ലാവരും പരസ്പരം കാണാനും സന്തോഷം പങ്കുവയ്ക്കാനുമൊക്കെയുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ ആ സന്തോഷം നീണ്ടുനിന്നില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിക്ടോറിയയിലെ പോസിറ്റീവുകളുടെ എണ്ണം കുത്തനെ കൂടി.
ദിനം പ്രതി അത് വർദ്ധിച്ചു വന്നതോടെ വിക്ടോറിയയിൽ സെക്കൻഡ് വേവ് തുടങ്ങിയെന്ന് പ്രീമിയർ സ്ഥിരീകരിച്ചു. ഞങ്ങൾ വീണ്ടും നിരാശയിലേക്ക് കൂപ്പുകുത്തി. ഓസ്ട്രേലിയയിൽ എല്ലായിടത്തും സ്ഥിതി മെച്ചപ്പെട്ടു വരുമ്പോൾ മെൽബണിൽ മാത്രമാണ് ഈ പ്രതിഭാസമെന്നത് വല്ലാതെ വിഷമത്തിലാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിക്ടോറിയയ്ക്ക് മേലെ ശകാരവർഷം നിറഞ്ഞു. പ്രീമിയർ ഡാനിനെതിരെ പലരും രൂക്ഷ വിമർശനമുയർത്തി. ഹോട്ടൽ ക്വാറന്റൈനിൽ വന്ന പാകപ്പിഴകളാണ് അതിന് കാരണമെന്ന് പരക്കെ വാദമുയർന്നു. പ്രീമിയർക്കും വിക്ടോറിയൻ ഹെൽത്ത് ഓഫീസർക്കും കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എന്തുകൊണ്ടിങ്ങനെ ഒരു പാളിച്ച എന്ന് ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. മെൽബേണിയൻസിന്റെ ജീവിതം വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക്. ഇത്തവണ മുൻപത്തേതിനേക്കാൾ കഷ്ടമാണ് സ്ഥിതി. താമസിക്കുന്ന സ്ഥലമുൾപ്പെടെ ഹോട്ട്സ്പോട്ടുകളാണ്. അതീവ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. പോസിറ്റീവ് കേസുകളും മരണസംഖ്യയും ദിവസേന എന്നോണം കൂടി. ഓഗസ്റ്റ് 2-ന് വിക്ടോറിയയെ സ്റ്റേറ്റ് ഓഫ് ഡിസാസ്റ്ററായി പ്രഖ്യാപിച്ചു. 6 ആഴ്ചത്തേക്ക് സ്റ്റേജ് 4 ലോക്ക്ഡൌണും കർഫ്യൂവും നിലവിൽ വന്നു. ഷോപ്പിംഗ്, അവശ്യമേഖലകളിലെ ജോലി, പഠനം, വ്യായാമം എന്നിവയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങളോടെ മാത്രം പുറത്തിറങ്ങാം. സ്കൂളുകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചു. വീട്ടിന് പുറത്തിറങ്ങുന്നവർ മാസ്ക് ധരിക്കണമെന്ന് നിർബന്ധമാക്കി. ലോക്ക്ഡൌൺ ലംഘിക്കുന്നവരിൽ നിന്ന് വലിയ തുക ഫൈൻ ഈടാക്കി. ഇത്തവണ ജനങ്ങൾ കൃത്യതയോടെ ജാഗ്രത പാലിക്കുന്നത് കാണാമായിരുന്നു. സാമൂഹ്യ അകലവും മാസ്കും സാനിറ്റൈസറുമെല്ലാം എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നി. മെൽബൺ സിറ്റിയിലൂടെ ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ ആദ്യമായി യാത്ര ചെയ്യുന്നത് ഈ നാളുകളിലാണ്. തിരക്കൊഴിയാത്ത സിഡ്നി റോഡിന്റെ ശൂന്യതയും തെരുവോരങ്ങളിൽ പരസ്പരം ചുംബിക്കുന്ന കമിതാക്കളുടെ അഭാവവും സ്കൂൾ യൂണിഫോമിലുള്ള കുട്ടികളുടെ തിരക്കില്ലാത്ത ബസ്സുകളും ഒഴിഞ്ഞ പ്ലാസകളും മെൽബണിന്റെ മുഖഛായ തന്നെ മാറ്റിക്കളഞ്ഞു. ലോക്ക്ഡൌണിന്റെ ഈ കാലങ്ങളിൽ കേട്ട കൗതുകകരമായ ഒരു വാർത്ത തെരുവിലിറങ്ങുന്ന ഹോംലെസ് കമ്മ്യൂണിറ്റിയെക്കുറിച്ചാണ്. വൈറസിനെ പ്രതിരോധിക്കാനുള്ള നടപടികളുടെ ഭാഗമായി സർക്കാർ അവരെ ഒഴിഞ്ഞ ഹോട്ടലുകളിലും മോട്ടലുകളിലുമൊക്കെ താൽക്കാലികമായി പാർപ്പിച്ചു. അവിശ്വസനീയമായ അനുഭവം എന്നായിരുന്നു വർഷങ്ങളായി തെരുവിൽ ജീവിച്ചുകൊണ്ടിരുന്ന അവരിൽ പലരും ആ അവസ്ഥയോട് പ്രതികരിച്ചത്. രസകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, കോവിഡ് പ്രതിസന്ധി കഴിയുന്നതോടെ തിരിച്ചു തെരുവിലേക്ക് തന്നെ പോവണമല്ലോ എന്ന വിഷമത്തിലാണ് അവരിപ്പോൾ. ഈ മാറ്റിപ്പാർപ്പിക്കൽ പദ്ധതി ഒരു വലിയ വിജയമാണെന്നും പല സ്റ്റേറ്റുകളും ഇതൊരു സ്ഥിരം സംവിധാനമായി സ്വീകരിക്കാനുള്ള സന്നദ്ധത കാണിച്ചിട്ടുണ്ടെന്നും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ ഇവിടുത്തെ അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു നാട്ടിലെ അവസ്ഥയും മോശമാവുകയാണെന്ന വാർത്ത കേൾക്കുന്നത്. ഈ ഏകാന്തത സഹിക്കാൻ പറ്റാതായിരിക്കുന്നു എന്നൊക്കെ അമ്മമാർ പറയുമ്പോൾ തൽക്കാലം വേറെ വഴിയില്ലല്ലോ, കുറച്ചു നാളത്തേക്കല്ലേ എന്നൊക്കെ വിളിച്ച് സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു.
ഏറെ പ്രിയപ്പെട്ട ഒരു അനിയത്തിക്കുട്ടിയുടെ അച്ഛന്റെ മരണവാർത്ത മറ്റൊരു ഞെട്ടലായി. അവൾ ദുബായിലായിരുന്നു, അച്ഛനും അമ്മയും നാട്ടിലും. വൈറസ് ബാധയെ തുടർന്നുള്ള മരണമല്ലായിരുന്നെങ്കിലും വൈറസിനെ തുടർന്നുണ്ടായ നിയന്ത്രണങ്ങളും വിലക്കുകളും അച്ഛനെ അവസാനമായൊന്ന് കാണാനുള്ള അവളുടെ അവകാശത്തെയാണ് എടുത്തുകളഞ്ഞത്. എന്തൊരു നിസ്സഹായതയാണ്! അവളുടെ അവസ്ഥ ഓർക്കും തോറും കണ്ണു നിറയുകയായിരുന്നു. അങ്ങനെ എത്രയെത്ര പേർ. ഒരു വെറും സൂക്ഷ്മാണുവാണ് മനുഷ്യവംശത്തെ ഒന്നാകെ പിടിച്ചങ്ങ് കുലുക്കുന്നത്. പ്രായമായ അമ്മമാരെ ഓർത്ത് ഒരു വല്ലാത്ത ആധിയായിരുന്നു പിന്നെ കുറച്ചു നാളുകളിൽ. അടുത്ത മാസം ഇങ്ങ് എത്തേണ്ടതായിരുന്നില്ലേ നീയെ, ഇനിയിപ്പ എന്ന് കാണാനാ എന്നൊക്കെ സങ്കടം പറഞ്ഞ ഉറ്റ ചെങ്ങാതിമാരോട് എന്തു പറയണമെന്നറിയാതെ എന്റെ മനസ്സും നീറി. ലോക്ക്ഡൌണിനെ ആരോഗ്യപരമായി നേരിടാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു ഞങ്ങളിപ്പോൾ. മുഴുവൻ സമയ വീട്ടിലിരിപ്പിന്റെ മുഷിപ്പ് മാറ്റാൻ പ്രായോഗികമായ വിനോദങ്ങൾ കണ്ടെത്തി മുഴുകി. ടെക്നോളജി ഉപയോഗിച്ച് പ്രിയപ്പെട്ടവരോട് സംവദിക്കാനുള്ള ശ്രമങ്ങൾ എപ്പോഴും തുടരുന്നു. സുഹൃത്തായ ദീപാറാം മെൽബണിലെ കലാസാഹിത്യ പ്രേമികൾക്കായി തുടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അതിലൊന്നായിരുന്നു. മെൽബൺ മോൺ എന്ന ആ ഗ്രൂപ്പ് ഇപ്പോൾ വിക്ടോറിയയും കടന്ന് ഓസ്ട്രേലിയ മൊത്തം ഉൾക്കൊള്ളുന്ന ഓസ്റ്റാർസ് ആയി മാറിയിരിക്കുന്നു. ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും ഒരുമിച്ച് സൂമിൽ കണ്ടുമുട്ടും. പലയിടത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കും, പല വിഷയങ്ങൾ ചർച്ച ചെയ്യും. അങ്ങനെ ലോക്ക്ഡൌൺ കാലത്തെ അതിജീവിക്കാൻ തുടങ്ങിയ പല കൂട്ടായ്മകൾ, പുതിയ പല സൗഹൃദങ്ങൾ ഇത്തരം കൂട്ടായ്മകൾ നേടിത്തന്നു എന്നത് മറ്റൊരു സന്തോഷം. ഓൺലൈൻ വഴി ഒരു പുതിയ ജീവിതചര്യ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു ഇപ്പോൾ നമ്മൾ. 6 ആഴ്ചത്തെ ലോക്ക്ഡൌണിന്റെ ഒടുവിലും പോസിറ്റീവ് കേസുകളുടെ എണ്ണത്തിൽ പ്രതീക്ഷിച്ച കുറവ് കാണാത്തതിനാൽ ലോക്ക്ഡൌൺ വീണ്ടും 2 ആഴ്ചത്തേക്ക് കൂടി നീട്ടി. ഏജ് കെയർ ഹോമിലെ വൈറസ് പടർന്നതോടെ അവിടുത്തെ അന്തേവാസികൾക്കിടയിൽ മരണസംഖ്യ ഏറിയതും ഒരു കാരണമാണ്. ഇപ്പോൾ 8 ആഴ്ചത്തെ ലോക്ക്ഡൌണിന്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ പോസിറ്റീവ് കേസുകളുടെ എണ്ണം 100-ൽ കുറഞ്ഞു, മരണസംഖ്യയും കുറഞ്ഞു. ഈ സ്ഥിതി തുടർന്നാൽ സാവധാനം വൈറസിന്റെ പകർച്ചയെ പിടിച്ചുകെട്ടാനാവുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ. വിന്റർ കഴിഞ്ഞ് സ്പ്രിങ്ങിന്റെ ഇളം ചൂട് ആസ്വദിക്കാനാവുമെന്നും. ഓസ്ട്രേലിയയിൽ പലയിടത്തെയും സ്ഥിതിഗതികൾ വ്യത്യസ്തമായതുകൊണ്ട് മറ്റിടങ്ങളിൽ താമസിക്കുന്ന കൂട്ടുകാരെയെല്ലാം ഇടയ്ക്ക് കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കും. ന്യൂ സൗത്ത് വെയിൽസിലെ സുഹൃത്ത് മീരയെ വിളിച്ചപ്പോൾ അവൾ താമസിക്കുന്ന കോഫ്സ് ഹാർബറിൽ നിയന്ത്രണങ്ങൾ കുറെയൊക്കെ എടുത്തുകളഞ്ഞെന്നും വൈറസിനെ ഭയക്കുന്ന അവസ്ഥയിൽ നിന്നും മുക്തി നേടിയെന്നും അറിയാൻ കഴിഞ്ഞു. കൂട്ടം കൂടുന്നതിന് മാത്രമേ നിയന്ത്രണങ്ങളുള്ളൂ എന്നും അത് മാറ്റി നിർത്തിയാൽ ജീവിതം സാധാരണഗതിയിലേക്ക് നീങ്ങിത്തുടങ്ങിയെന്നുമാണ് അഡിലേഡിലുള്ള സുഹൃത്ത് ജസ്റ്റിൻ പറഞ്ഞത്. വിക്ടോറിയയും സിഡ്നിയെയും മാറ്റി നിർത്തിയാൽ ഓസ്ട്രേലിയയുടെ മറ്റു സ്റ്റേറ്റുകളും ടെറിട്ടറികളും കോവിഡ് പോസിറ്റീവുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തുന്നത് ഒരു സന്തോഷം തന്നെയാണ്. ഞങ്ങൾ മെൽബേണിയൻസിന് ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തു പറയാനാണ്, പ്രതീക്ഷയോടെ കാത്തിരിക്കുക തന്നെ. പ്രളയത്തിന് ശേഷം ഈ വർഷവും വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ഓണം കടന്നുപോയി.
പ്രവാസികൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് ഓണാഘോഷമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ കൊച്ചു വലിയ സന്തോഷങ്ങളെല്ലാം തുരങ്കം വയ്ക്കാനായി വന്ന ആ വൈറസിനെ തുരത്താൻ ഫലപ്രദമായൊരു വാക്സിൻ എത്രയും വേഗം നമുക്ക് വികസിപ്പിച്ചെടുക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങളെപ്പോലെ ഞങ്ങളും. അതുവരെ നമുക്ക് കാത്തിരിക്കാം വൈറസിനെ ഭയക്കേണ്ടതില്ലാത്ത ഒരു നാളിലേക്ക്, കളഞ്ഞുപോയ ആ സ്വാതന്ത്ര്യത്തിലേക്ക്.
റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.